Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുവാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ തന്നെയാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ കിച്ചണിലേക്ക് പതിവ് പോലെ കയറിയിട്ടുണ്ട് കേട്ടോ. പണ്ടുള്ള അമ്മൂമ്മമാരൊക്കെ പറയത്തില്ലേ, പഴയ കുരുടീകതക് തൊറ എന്ന് പറഞ്ഞ ആ ഒരവസ്ഥ. അതായത് കുറേ ദിവസം, ഒരു പത്ത് ദിവസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ലച്ചൂട്ടനും ഗൗതൂട്ടനും ഒക്കെ സ്കൂളിലും കോളേജിലൊക്കെ പോവുകയാണ്. ലച്ചൂട്ടന് ഇന്നലെ കോളേജ് തുറന്നു, ഗൗതൂട്ടന് ഇന്നാണ് കേട്ടോ സ്കൂൾ തുറന്നത്. അപ്പോൾ രണ്ടുപേരും പോവാനൊക്കെയായി. ഇത്രയും ദിവസം നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. ഒരു ഏഴര മണിവരെയൊക്കെ ഞാൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുമായിരുന്നേ. ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഗൗതൂട്ടന് സ്കൂളിൽ പോകണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ലഞ്ച് ലഞ്ച് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനൊക്കെ ഉള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഇന്നലെ അരി ആട്ടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഞാൻ കവറ് മാവ് ബാറ്റർ വാങ്ങുകയാണ് ചെയ്തത്. കാരണം ചോറില്ലായിരുന്നു അരി ആട്ടാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അരി വെള്ളത്തിൽ ഇട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ ബാറ്റർ വാങ്ങുകയാണ് ചെയ്തത്. ദോശ, ഇഡ്ഡലി രണ്ടിനും കൂടെ ഉള്ള മാവാണ് വാങ്ങിയത്. അപ്പോൾ ഞാൻ പിന്നെ കുറേ ദിവസമായിട്ട് ഇവിടെ ഇഡ്ഡലിയൊക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ ദോശയാക്കാമെന്ന് വിചാരിച്ചിട്ട് ദോശയാക്കി കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ ഞാനൊരു ചട്നിയും കൂടി ആക്കാമെന്ന് വിചാരിച്ചിട്ട് ചട്നി ആക്കുവാണ്. ഇന്ന് ചമ്മന്തി കറി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മിക്കവാറും ഒക്കെ ദോശയുടെ കൂടെ ചട്നി മറ്റേ ഡ്രൈ ആയിട്ടുള്ള ചട്നിയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു കറിയായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ സ്കൂളിൽ കൊണ്ടുപോകുമ്പോഴത്തേക്കും ചിലപ്പോൾ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ദോശ ഇങ്ങനെ എന്താണ് ചൂടൊക്കെ പോയിരിക്കുമ്പോൾ കുറച്ചിങ്ങനെ ഹാർഡാവത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് കോത്ത് കഴിക്കാമല്ലോ. അതുകൊണ്ട് ചമ്മന്തിക്കറിയൊക്കെ റെഡിയാക്കി എടുക്കുവാണേ. അപ്പോഴത്തേക്കും നമ്മുടെ ദോശ ഓരോന്നോരോന്നായിട്ട് റെഡിയായി വരുന്നുണ്ട്. നമ്മൾ വാങ്ങുന്ന മാവ് മാവെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ ഞാൻ ഒരിക്കൽ കാണിച്ചിട്ടില്ലേ, ഒരു എന്താണ് മറ്റേ ഷോപ്പിംഗ് വ്ലോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു മാർഗ എന്ന് പറഞ്ഞിട്ട് ഒരു കട. അവിടെ തന്നെയാണ് എണ്ണയും മാവും എല്ലാം ഇങ്ങനെ അരച്ച് നമുക്കിങ്ങനെ കാണാൻ പറ്റും. നല്ല വൃത്തിയോടുകൂടി എല്ലാം ചെയ്ത് തരും കേട്ടോ. നമ്മുടെ ബാറ്ററൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അതേപോലെ തന്നെ, പക്ഷെ നല്ല നല്ലതാണേ, എനിക്കിഷ്ടമാണ്. പക്ഷെ വേറെ ചിലതൊക്കെ ഉണ്ട്, അതൊന്നും എനിക്കത്ര ഇഷ്ടമല്ല. ഒരു വല്ലാത്ത സ്മെല്ലാണ്. അവർ അരിയൊന്നും നന്നായിട്ട് കഴുകത്തില്ല എന്ന് തോന്നുന്നു, അങ്ങനെ തോന്നും. അപ്പോൾ അതേ ഞാൻ ചമ്മന്തിക്കറിയൊക്കെ റെഡിയാക്കി ഗൗതൂട്ടന് ഉള്ള ലഞ്ച് ഞാൻ റെഡിയാക്കി എടുക്കുവാണേ. അപ്പോൾ ദോശയൊക്കെ റെഡിയാക്കി വെച്ചു, ചമ്മന്തിക്കറിയൊക്കെ എടുത്തിട്ട് അവനെ കഴിക്കാനായിട്ട് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രധാന പ്രശ്നം എന്തെന്ന് വെച്ചാൽ അവൻ്റെ ബെൽറ്റും I D കാർഡും കാണാനില്ല. ഈ പത്ത് ദിവസം ഇവിടെ കിടന്നങ്ങ് അറുമതിച്ചു. ഇപ്പോൾ എവിടെയാണ്, എന്താണ്, ഏതാണെന്നൊന്നും അറിയാൻ വയ്യ. അന്ന് അന്ന് ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് എവിടെയോ കൊണ്ട് ഊരി വെച്ചു. അതിനുശേഷം പിന്നെ അതിൻ്റെ ആവശ്യം വന്നില്ലല്ലോ. എന്നും ഒരു സ്ഥലത്താണ് അവൻ വെക്കുന്നത്. പക്ഷേ അന്നെന്തോ മറ്റേ കേക്ക് കട്ടിങ്ങും ബസ്സിൽ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്താണ് വന്നത്. അന്ന് ആ ഒരു സന്തോഷത്തിൽ എവിടെയാണ് കൊണ്ടുവച്ചതെന്ന് അവനൊരു ഓർമ്മയും ഇല്ല. ഇന്നിപ്പോൾ എന്നും വെക്കുന്നിടത്ത് നോക്കിയിട്ട് അവൻ എപ്പോഴും മേശയുടെ ഡ്രോയറിൻ്റെ അകത്താണ് ബെൽറ്റും I D കാർഡും കൊണ്ടുപോയി വെക്കുന്നത്. പിന്നെ ഈ ഫ്ലാപ്പൊക്കെ ഉണ്ടല്ലോ, ഫ്ലാപ്പ് അതെല്ലാം ഒരു ഒരു സൈഡിൽ ഒരറ്റത്താണ് വെക്കുന്നത്. അപ്പോൾ അവിടെ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ ഞാൻ ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ, ബാഗിനകത്തോ മറ്റോ ഉണ്ടോ ഇല്ലയോ. അപ്പോൾ അവ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അവസാനം ബെൽറ്റ് കിട്ടി. ബെൽറ്റ് ജനലിൽ കൊരുത്തിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കിട്ടി. പക്ഷേ I D card കിട്ടിയില്ല. അപ്പം ഞാൻ നിന്ന് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ, ഇതൊന്നും സൂക്ഷിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ വഴക്ക് പറയുന്നുണ്ട്. ഭയങ്കരമായിട്ടൊന്നും അല്ല, എങ്കിലും എവിടെയാണെന്ന് സാധാരണ അവൻ സൂക്ഷിച്ച് കൊണ്ട് വെക്കാറുള്ളതാണ്. പക്ഷേ ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, അത് കാണുന്നില്ല. പിന്നെ ബെൽറ്റ് കിട്ടി. I D card കഴിഞ്ഞ വർഷത്തെ I D കാർഡാണ് ഇട്ടുകൊണ്ട് പോയത്. പിന്നെ അതൊക്കെ ഇട്ട് സ്കൂളിൽ ബസ്സിലൊക്കെ കൊണ്ടുവന്നാക്കി ആക്കിയിട്ടൊക്കെ വന്നിട്ട് പിന്നെ ലച്ചൂട്ടിന് ചോറൊക്കെ കൊണ്ടുപോകണ്ടേ, ചേട്ടന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ രാവിലെ അങ്ങ് അരി അടുപ്പിടാമെന്ന് വിചാരിച്ചിട്ട് സമയം അഡ്ജസ്റ്റായി വന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഈ ബെൽറ്റും I D കാർഡും നോക്കുന്ന തിരക്കിലായിപ്പോയി. പിന്നീട് ഞാൻ കൊണ്ടാക്കിയിട്ട് വന്നിട്ടാണ്, ഗൗതൂട്ടനെ കൊണ്ടാക്കിയിട്ട് വന്നിട്ടാണ് ചോറ് വെക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങിയത്. അപ്പോൾ അരിയൊക്കെ കഴുകി കുക്കറിനകത്ത് ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. അടുപ്പത്തേക്ക് വെച്ചിട്ട് പിന്നെ ഇന്നിപ്പോൾ അങ്ങനെ അധിക പണികളൊന്നുമില്ല. കാരണം ഞാൻ ഇന്നലെ മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നലെ ത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ലല്ലോ. ഇന്നലെ നമ്മൾ വേറെ വ്ളോഗല്ലേ ചെയ്തത്. അപ്പോൾ മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ പൊരിക്കാനുള്ളത് ഫ്രിഡ്ജിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ ഇരിപ്പുണ്ടേ. എന്നിട്ട് അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അത് ഇന്നലെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ മാവ് ഒഴിച്ച കവറുണ്ടല്ലോ, അത് ഞാനൊന്ന് കഴുകി നമ്മുടെ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന ആ ചാക്കിനകത്തേക്ക് കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ഇത് കുറച്ച് പയർ ഇന്നലെ ചേട്ടൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കഴുകി വെച്ചതാണ്. എങ്കിലും വല്ല ഈച്ചയോ മറ്റേ കുരുട്ടീച്ചയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വന്ന് പറ്റിയാൽ ഒന്ന് വൃത്തിയായിട്ട് ഒന്നും കൂടെ കഴുകാമെന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഒന്ന് എടുക്കുക കേട്ടോ. ലച്ചൂട്ടിന് പയർ ഇഷ്ടമേ അല്ല. ഞാൻ ഇന്നാൾ ഒരു ദിവസം പയർ തീയൽ വെച്ചു, പയർ മെഴുക്കുരുട്ടി വെച്ചു. അങ്ങനെ ഏത് രീതിയിൽ വെച്ചിട്ടും അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ തോരനാക്കാം. തോരൻ പൊതുവേ അവൾക്ക് ഇഷ്ടമാണ്. മെഴുക്കുരട്ടിയെക്കാട്ടിലും ഇഷ്ടം അവൾക്ക് തോരനാണ്. എനിക്ക് പക്ഷേ നേരെ തിരിച്ചാണ് കേട്ടോ. തോരനത്തിനെക്കാട്ടിലും ഇഷ്ടം മെഴുക്കുരട്ടിയാണ്. പിന്നെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല, തോരനും ഞാൻ കഴിക്കുമേ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ അതൊന്ന് തോരനാക്കാമെന്ന് വിചാരിച്ചിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞ് അതൊന്ന് തോരനാക്കി വെക്കുകയാണ്. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു ഇന്ന് എന്തൊക്കെ കറിയാണ് ചോറിൻ്റെ കൂടെ ഉള്ളത്. ചോറ് കൊണ്ടുപോകാൻ ഭയങ്കര മടിയാണ്, എന്തെങ്കിലും കാപ്പിയാണ് കൊണ്ടുപോകാൻ ഇഷ്ടം. ഞാൻ പറഞ്ഞു ഉച്ചയ്ക്ക് ഒരു നേരം നീ ചോറ് കഴിക്കുകയെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചാണ് കൊടുത്തു വിടുന്നത്. അങ്ങനെ ഞാനത് അരിഞ്ഞ് കടുകൊക്കെ വറുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് വേകാനായിട്ട് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ലച്ചൂട്ടിന് കഴിക്കാനൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു.
അപ്പോൾ കഴിക്കാൻ കൊടുക്കുമ്പോൾ കറി ഞാൻ ആ പാനോട് കൂടി എടുത്ത് മേശപ്പുറത്ത് കൊണ്ടുപോയി വെച്ചു കേട്ടോ. രാവിലെ ഗൗതൂട്ടിന് കൊടുത്തപ്പോഴും അങ്ങനെ തന്നെയാണ് കൊടുത്തത്. അപ്പോൾ ലച്ചൂട്ടൻ മൊബൈലൊക്കെ നോക്കിയിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കാനായിട്ട് മറന്നുപോയേ. അങ്ങനെ ഞാൻ അതൊക്കെ എടുത്തൊന്ന് കഴിച്ച് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് അവളുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഗൗതൂട്ടിനെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് പിന്നെ വേഷമൊന്നും മാറ്റിയില്ല. വേഷമൊക്കെ പിന്നീടേ മാറ്റുന്നുള്ളൂ. ഇനിയിപ്പോൾ കുളിക്കുകയൊക്കെ വേണമല്ലോ, കുളിച്ചിട്ടൊക്കെ മാറ്റാമെന്ന് വിചാരിച്ചിട്ട് അത് തന്നെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മൊബൈലിൽ നല്ലൊരു ഒരു ഡാൻസ് കണ്ടത് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ നോക്കി, നല്ല അടി അടിപൊളിയായിരുന്നു. ഒരുപാട് പേര് കൂടി നിന്ന് കളി, ഒരു റീല് പോലെ ഷോർട്സ് ഇല്ലേ അതുപോലെ കണ്ടതാണ്. അപ്പോൾ അതൊക്കെ കണ്ട് ലച്ചൂട്ടിൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് സെം എക്സാമൊക്കെ ആയി, ലച്ചൂട്ടൻ കുറേ ദിവസം ആബ്സെൻ്റൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഇഷ്യൂസ് കാര്യങ്ങൾ അവൾക്ക് ഇപ്പോഴും നോർമലായിട്ടില്ല, തലവേദനയും കാലുവേദനയും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാവാൻ വേണ്ടി നിങ്ങളെല്ലാവരും കൂടി ഒന്ന് പ്രാർത്ഥിക്കണം. എന്നും ഓരോ അസുഖങ്ങളാണ്. എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ നേരമില്ല. അവൾക്ക് എന്താണ് പറ്റുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. ബി പി ലോ ആവുക, കയ്യും കാലും വിറയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇന്നും തലവേദനയൊക്കെ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് കോളേജിൽ പോകാനായിട്ട് നിന്നത്. അപ്പോൾ പോവാതിരിക്കാനും പറ്റത്തില്ലല്ലോ, കാരണം ആബ്സെൻറ്റ് ആബ്സെൻറ്റീസ് സോറി പിന്നെന്താണ് ആ ആബ്സെൻറ്റ് ഇല്ല പ്രസൻറ്റ്, അതായത് അറ്റൻഡൻസ് കുറവാണ് എന്നിങ്ങനെ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അറ്റൻഡൻസ് കുറവാണെങ്കിൽ പരീക്ഷ എഴുതാനായിട്ട് അവർ സമ്മതിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് വയ്യെങ്കിലും ഇന്ന് കോളേജിൽ പോവാമെന്ന് വിചാരിച്ചത്. വയ്യാണ്ടാണ് പോയത്. അവിടെ ചെന്നിട്ടും എനിക്ക് മെസ്സേജ് ഇട്ടു നല്ല തലവേദനയുണ്ട് എന്നൊക്കെ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു ഒരു പാരസെറ്റമോളോ മറ്റോ വാങ്ങി കഴിക്ക് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അപ്പോൾ എന്തായാലും അവൾ ഫുഡൊക്കെ കഴിച്ചിട്ട് റെഡിയായി. പിന്നെ ഞാൻ പെട്ടെന്നൊരു മുട്ടയും കൂടെ പൊരിച്ച് എടുക്കുകയാണ് കേട്ടോ. മുട്ട ഇന്ന് ഇന്ന് താറാമുട്ടയാണ് കേട്ടോ. ചേട്ടൻ കുറച്ച് താറാമുട്ട വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് ഫ്രൈ പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടി ഒന്ന് റെഡിയാക്കാം. പിന്നെ മീൻകറി ഇന്നലത്തെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ വേറെ പണികളായിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ലഞ്ചിനുള്ള കറി എന്ന് പറഞ്ഞാൽ ചോറും മീൻകറിയുണ്ട്, മീൻ പൊരിക്കാനായിട്ട് ഫ്രിഡ്ജിലുണ്ട്, പിന്നെ തോരനും മുട്ട പൊരിച്ചതും ആണ് ഇന്നത്തെ കറികൾ. ഞാൻ മുട്ടയൊന്നും പൊരിച്ച് കഴിക്കുന്നില്ല, മീൻ മാത്രമേ പൊരിച്ച് കഴിക്കുന്നുള്ളൂ. കൊടുത്തു വിടാനായിട്ട് പിന്നെ മുട്ട പൊരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ചേട്ടനും ഇതൊക്കെ തന്നെയാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഞാനിങ്ങനെ അപ്പച്ചട്ടിയിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കും. അപ്പോൾ പിന്നെ കുറച്ച് വലുതായിട്ട് വരുമല്ലോ, അല്ലെങ്കിൽ കുഞ്ഞിതായിട്ടേ വരത്തുള്ളൂ. ആ സമയത്താണ് ലച്ചുട്ടൻ പറഞ്ഞത്, ലച്ചുട്ടന് ക്രിസ്മസ് ഫ്രണ്ട് കൊടുത്ത ഗിഫ്റ്റ് നമ്മളെ ഇതുവരെ കാണിച്ചില്ലായിരുന്നേ, ഇന്നാണ് അവൾ കാണിക്കുന്നത്, മറന്നുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പ്രസൻറ്റ് കേട്ടോ, നല്ല രസമുണ്ട്. നല്ല ആ എന്താ സ്റ്റാറിൻ്റെ കണക്കത്തെ കുപ്പിയിൽ കുറേ പേപ്പറുകൾ, പല കളറിലുള്ള പേപ്പറുകൾ ഇങ്ങനെ ചുരുട്ടിയിട്ടിട്ട് അതിനകത്ത് ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ കുലുക്കുമ്പോൾ ഇങ്ങനെ ലൈറ്റ് കത്തുന്ന ഒരു സംഭവം, നല്ല ഭംഗിയുണ്ട്. ഇവളും കൊടുത്തു കേട്ടോ ഗിഫ്റ്റ്.
അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് പിന്നെ അത് കൊണ്ടുപോയി വെച്ചു. കൊണ്ടുപോയി വെച്ചിട്ട് പിന്നെ ലച്ചൂട്ടിന് കൊണ്ടുപോകാനുള്ള ലഞ്ചൊക്കെ റെഡിയാക്കി വെക്കുകയാണേ. ചോറും മീൻകറിയും തോരനും മുട്ടയും അത് അതെല്ലാം കൂടി ഒന്ന് സെറ്റാക്കി എടുത്ത് വെക്കുന്നുണ്ട്. ചോറ് വളരെ കുറച്ച് മതിയെന്ന് എൻ്റെ കൂടെ നടന്ന് പറയുന്നുണ്ട് കേട്ടോ. ചോറ് കുറച്ചേ കഴിക്കത്തുള്ളൂ. ഭയങ്കര മടിയെന്ന് വെച്ചാൽ ഈ ലോകത്ത് ചോറ് ഇഷ്ടമില്ലാത്ത വ്യക്തി ഇവളാണെന്ന് ചിലപ്പോൾ എനിക്ക് തോന്നിപ്പോവും, അത്രയ്ക്ക് ഒരിതാണ്. പക്ഷെ ഞാൻ ചോറിൻ്റെ ഫാനാണ് കേട്ടോ. എപ്പോൾ കിട്ടിയാലും ചോറ് കഴിക്കും. രാവിലെ കിട്ടിയാലും ഉച്ചയ്ക്ക് കിട്ടിയാലും രാത്രി കിട്ടിയാലും കഴിക്കും. പക്ഷേ ഇപ്പം അങ്ങനെ കഴിപ്പൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഡയറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്നതുകൊണ്ട് ചോറ് കഴിക്കും. ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിക്കും ചില ദിവസങ്ങളിൽ. ചില ദിവസങ്ങളിൽ എന്തെങ്കിലും കാപ്പിയൊക്കെ ആയിരിക്കും കഴിക്കുന്നത് അങ്ങനെ. അപ്പോൾ എന്തായാലും ലഞ്ചൊക്കെ റെഡിയാക്കി പിന്നെ ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ച് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ചേട്ടൻ കൊണ്ട് ആക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ചേട്ടൻ കളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഞാൻ കൊണ്ടാക്കണോ കൊണ്ടാക്കുമോ എന്ന് എന്നോട് ചോദിച്ചു. പിന്നെ പറഞ്ഞ് പപ്പ കൊണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് കൊണ്ടാക്കുവാണ് കേട്ടോ. ഇവിടെ ജംഗ്ഷനിൽ വരെ കൊണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ബസ് കയറി പൊക്കോളും. അപ്പോൾ ലച്ചൂട്ടൻ പോയിട്ടോ. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. അതാണ് ഒരു ഒരു വല്ലാത്തൊരു അന്തരീക്ഷം. അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ചെറിയൊരു വെട്ടം ഇങ്ങനെ അരിച്ച് വരുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ആകാശമൊക്കെ കുറച്ചിങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. രാത്രി എന്ന് പറഞ്ഞാൽ ഒരു എട്ട് മണിയായപ്പോഴത്തേക്കും പെരുമഴയെന്ന് പറഞ്ഞാൽ പെരുമഴ, ഒരു ഒരു ലക്ഷണങ്ങളുമില്ലാതെ പെട്ടെന്നൊരു മഴ. രാവിലെയൊക്കെ ഭയങ്കരമായ വെയിലും ഭയങ്കരമായ ചൂടുമായിരുന്നു അതുപോലെ. പക്ഷേ ഇന്നും നല്ല വെയിലൊക്കെ തന്നെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇന്നലെ രാത്രി മഴ പെയ്യുമെന്ന് പ്രതീക്ഷിച്ചതേ ഇല്ല. പിന്നെ ഞാൻ ചേട്ടൻ പോയതിന് ശേഷം പിന്നെ ഒരു കട്ടനൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കി വെച്ചു. പിന്നെ എന്താണ് ദോശയൊക്കെ ചുട്ടു. അപ്പോഴത്തേക്കും ചേട്ടൻ വന്നിട്ട് കുളിക്കാനൊക്കെ പോയേ. പിന്നെ കിച്ചണൊക്കെ ഒന്ന് നീറ്റാക്കി ഇടുവാണ്. ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് അവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി ഒക്കെ വെക്കുന്നു. ഇന്നിപ്പോൾ അങ്ങനെ വലിയ പണിയൊന്നുമില്ല. ഇനി എനിക്കൊന്ന് കുറച്ച് മുറ്റം തൂക്കണം. മുറ്റമൊക്കെ ആകെ കോലം കെട്ട് കിടക്കുകയാണ്. ഇന്നലെ മഴ പെയ്തുകൊണ്ട് തൂക്കാനും ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് പക്ഷേ എന്നാലും ഇന്നൊന്ന് തൂക്കണം എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ചേട്ടന് ഇനിയിപ്പോൾ ലഞ്ച് എടുക്കാൻ എടുക്കണമല്ലോ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതിനുള്ള പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ട് ലഞ്ചൊക്കെ എടുത്തു. പിന്നെ ചേട്ടന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. അത് ഞാൻ വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. പക്ഷേ അത് കറക്റ്റായിട്ട് കിട്ടിയില്ല, ഇങ്ങനെ ഇരു ഇരുൾച്ച പോലെ ആയിപ്പോയി. അതുകൊണ്ട് പിന്നെ അത് കറക്റ്റായിട്ട് കിട്ടാത്തതുകൊണ്ട് അത് ഞാനങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. പിന്നെ എന്താ ചേട്ടൻ എല്ലാം റെഡിയായി പോവാനൊക്കെ ഇറങ്ങി ടാറ്റയൊക്കെ പറഞ്ഞ് ചേട്ടൻ പോയി കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മുറ്റം കിടക്കുന്നുണ്ടോ, കുറേ ചവറും കുറേ പുല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് കരിച്ച് ഒക്കെ കളയുകയൊക്കെ വേണം. സൈഡിലൊക്കെ കുറേ പുല്ലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം എനിക്ക് കുറച്ച് മടി കൂടി കൂടിയിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. പൊതുവേ മടിച്ചിയുടെ മടിയുടെ ആളാണ്, പക്ഷേ എങ്കിലും ഇപ്പോൾ എനിക്ക് കുറച്ച് മടി കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ മുറ്റം തൂക്കാനൊക്കെ ഇറങ്ങി. പെട്ടെന്ന് മുറ്റമൊക്കെ തൂത്തിട്ട് പിന്നെ കുളിച്ച് ഫ്രഷായി പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിച്ചു. പിന്നെ കുറച്ച് റീലൊക്കെ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് സെറ്റാക്കി അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിനൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.